Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലൊരു ഇൻ്റർലോക്ക് കട്ട നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും, എല്ലാ വീട്ടമ്മമാർക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഇൻ്റർലോക്ക് ഒരു ചെറിയ ഭാഗത്തുനിന്ന് വിരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണത്. ഇപ്പോൾ ഇതിൽ ഞാൻ കംപ്ലീറ്റ് വീഡിയോ കാണിക്കുന്നില്ല. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാവുന്നതാണ്. അത് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നല്ല നമുക്ക് ഫിനിഷിങ്ങോട് കൂടി തന്നെ വഴുക്കാതെ തന്നെയുള്ള ഒരു ഇൻ്റർലോക്ക് ടൈൽസാണിത്. എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് മാനസികമായിട്ട് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്യൂ. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.